ഹായ് ഹലോ, അപ്പം ഞാൻ ഇന്നൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കിടിലെന്ന് മാത്രമല്ല, വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. കറി തയ്യാറാക്കാനായിട്ട് മുരിങ്ങയിലയും കഞ്ഞിവെള്ളവുമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമ്മൾ എടുത്തത് ആ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓണാക്കിയ ശേഷം അതിലേക്ക് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യം ഉള്ളിയാണ്. അപ്പം ഞാൻ ഉള്ളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഉള്ളി മൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയെല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ മൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് കഞ്ഞിവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ കഞ്ഞിവെള്ളം ആവശ്യം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുകളിലത്തെ കഞ്ഞിവെള്ളം എടുക്കാണ്ട് കുറച്ച് അടിയിലേക്കായിട്ടുള്ള എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ശേഷം കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് എല്ലാം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഇതിനെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മുരിങ്ങയില ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു മുരിങ്ങയില കഞ്ഞിവെള്ളം താളിച്ച റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബിഗിനേഴ്സിനൊക്കെ വീട്ടിൽ സ്റ്റാർ ആവാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.